SNDP യോഗം ചേപ്പാട് യൂണിയൻ കരീലക്കുളങ്ങര കരുവറ്റംകുഴി 1121 ശാഖയും മലമേൽഭാഗം വടക്ക് 6467 ശാഖയും സംയുക്തമായി ശ്രീനാരായണ ഗുരു ജയന്തി ആഘോഷം നടത്തി. SNDP യോഗം ചേപ്പാട് യൂണിയൻ സെക്രട്ടറി N Ashokan ചതയദിന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു.
SNDP യോഗം ചേപ്പാട് യൂണിയൻ കരിലക്കുളങ്ങര കരുവറ്റംകുഴി 1121 ശാഖയും മലമേൽഭാഗം വടക്ക് 6467-ാം ശാഖയും സംയുക്തമായി തിരുജയന്തി ആഘോഷം സംഘടിപ്പിച്ചു.
SNDP ശാഖായോഗത്തിന്റെ മലമേൽ ഭാഗം 64, 67-ാം നമ്പർ ശാഖ.
SNDP യോഗം ചേപ്പാട് യൂണിയൻ സെക്രട്ടറി N Ashokan ചതയദിന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു.
ലോകമെമ്പാടും സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് SNDP യോഗം ചേപ്പാട് യൂണിയനിൽപ്പെട്ട 1121 കരുവറ്റുകുഴി ശാഖയുടെയും 6467 മലമേൽഭാഗം വടക്ക് ശാഖയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരു ജയന്തി ഘോഷയാത്ര എന്നിവിടുന്ന് സമാരംഭിക്കുകയാണ്. തിരുജയന്തി ആഘോഷം പ്രൗഢഗംഭീരവും ഭക്തിസാന്ദ്രമാക്കുന്നതിന് ഇതിനോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീനാരായണ കുടുംബങ്ങളിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഈ ജയന്തി ദിനത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധന്യമായ ചടങ്ങ് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
കരുവറ്റംകുഴി 1121-ാം SNDP ശാഖായോഗം സെക്രട്ടറി സുജിത്, വൈസ് പ്രസിഡന്റ് വിനോദ്, മലമേൽഭാഗം വടക്ക് 6467 ശാഖായോഗം പ്രസിഡന്റ് കിരൺ, സെക്രട്ടറി സുരേഷ് എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
മദ്യവും വിഷമാണത് പാനം ചെയ്യരുതാരും നിർമ്മിക്കയും.
വിശ്വമഹാഗുരു ശ്രീ നാരായണ ഗുരുദേവന്റെ 171-ാമത് മഹാജയന്തി ലോകമെമ്പാടും വിപുലമായ ചടങ്ങുകളോടെ ആഘോഷിക്കുമ്പോൾ വലത്ത് കരുവറ്റുകുഴി 621-ാം നമ്പർ SNDP ശാഖായോഗത്തിന്റെ മലമേൽഭാഗം വടക്ക് 6467-ാം നമ്പർ ശാഖായോഗത്തിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന.
ചതയദിന വിളംബര ഘോഷയാത്ര union councillor Biju Pathiyoor flag off ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ബിനു K, employees forum union secretary Sunil S എന്നിവർ ചതയദിന സന്ദേശം നൽകി. Youth movement union president advocate Amal Raj കൃതജ്ഞത രേഖപ്പെടുത്തി. ശാഖായോഗം മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വനിതാ സംഘം പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Karilakulangara.